ഹായ്, ഞാനിന്ന് ഒരു പ്രത്യേകമായ രീതിയിൽ കൃഷി ചെയ്തിട്ടുള്ള ഒരു സാധനം കാണിക്കാൻ വേണ്ടി വന്നതാണ്. സാധനം എന്ന് വെച്ചിട്ട് അത്ഭുതമാണ് കേട്ടോ.
ആളെല്ലാം കാണണം.
കാരണം നിങ്ങൾ നമ്മൾ അന്യനാട്ടിൽ നിന്ന് ഇറക്കുന്ന ഒരു സാധനം നമ്മുടെ സ്വന്തം നാട്ടിൽ കൃഷി ചെയ്തിരിക്കുകയാണ്. ഏ, അസാധ്യമെന്ന് തോന്നുന്നത് സാധ്യമായ ഒരിടം. ഈ ഇതിൻ്റെ ആൾ എൻ്റെ കൂടെ നിൽക്കുന്ന ഫ്രാൻസിസ്, എൻ്റെ ചേട്ടൻ്റെ പോലെ ഒരു പ്രായമുള്ള, ഞങ്ങൾ ഒരുമിച്ച് ഒരു ചേട്ടൻ ചേട്ടൻ അതിനെ ഒരു ബന്ധമാണ് കേട്ടോ. ഫ്രാൻസിസ് ചേട്ടാ, ഇതിനെക്കുറിച്ച് ചില കാര്യങ്ങളൊന്ന് പറഞ്ഞേ. ഞാൻ പറയാം ആദ്യം മുതൽ. ആ പറഞ്ഞു.
ഇത് കൃഷി എനിക്കറിയില്ലായിരുന്നു. പച്ചക്കറി വിത്ത് മേടിക്കാൻ പോയപ്പോണ്ട് അവിടെ കാബേജിൻ്റെ വിത്താന്ന് പറഞ്ഞു.
ആ
അതിങ്ങോട്ട് അന്നാ കാബേജ് അവർ ഇരുന്നു.
ഫ്രാൻസിസ് ചേട്ടാ, ഇവിടെ കാബേജുണ്ട്, കോളിഫ്ലവറുണ്ട്. ഇതെങ്ങനെ നിങ്ങൾക്ക് സാധിച്ചു? ഇവിടെ നമ്മുടെ നാട്ടിലെ അസംഭവം എന്ന് പറയുന്ന സാധനം ആദ്യമായിട്ട് കാണുകയാണ് ഞാൻ ഇത്തൊരു കൃഷി നമ്മുടെ കേരളത്തിൽ. ഇത് നമ്മളെ തമിഴ്നാട്ടിൽ നിന്ന് വിഷം അടിച്ചതൊക്കെ മേടിച്ച് തിന്നുന്നത്. ഇതെങ്ങനെ താങ്കൾ സാധിച്ചെടുത്തു?
K S R T സിന്ന് റിട്ടയർ ആയതിനു ശേഷം പിന്നെ ജോലിയൊന്നുമില്ല.
ആ
ജോലിയും കൂലിയും ആവാനിങ്ങനെ വല്ല കൃഷി ചെയ്യും.
ആ
കൃഷി ചെയ്യുമ്പോൾ ഒരുത്തിൽ നമ്മൾ കാബേജിൻ്റെ വിത്തിരിക്കുന്നു തൈ.
ആ
ഇത് കാബേജിൻ്റെ തയ്യാ.
ആ ആ
എന്നാ പോരട്ടെ ഒരു ഇരുന്നൂറിനോ. അപ്പണ്ട് അതേമാതിരി തന്നെ വേറെ ഒരെണ്ണം ഇരിക്കണു കോളിഫ്ലവർ.
ആ ആ
അതും പോരട്ടെ, പരീക്ഷിച്ച് നോക്കാല.
അതെ ആ
എന്ന് പണിയൊക്കെ അറിയാത്ത പണിയിലൊക്കെ ചെയ്ത് ഇത്തിരി പണി നമുക്ക് മെനക്കെട് കൂടുതലായി.
ആ
ഇതറിയണമെങ്കിൽ ഇതേമാതിരി നല്ല സൗകര്യമായിട്ട് ചെയ്യാം.
ആ
എങ്ങനെയാണെന്ന് വെച്ചാൽ ഒക്കെ ലൈനിട്ടിട്ട് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര വലിയ പണിയൊന്നുമില്ല.
ആ ആ
ഇത് നമ്മളിത്തിരി കൂടുതൽ പണിയെടുത്താലും സാധനം ഉണ്ടാവുമെന്ന് ഉറപ്പായി.
ആ അതല്ലേ.
ഇനി വേണമെങ്കിൽ എന്തെങ്കിലും ചെയ്യാം.
അപ്പൊ നമ്മുടെ നാട്ടിൽ കോളിഫ്ലവറും കാബേജും ഉണ്ടാകും എന്ന് നമുക്ക് തെളിഞ്ഞല്ലോ.
ഏത് ഏത് കാലത്തുണ്ടാവും.
ആ അപ്പൊ ഇത് നമ്മൾ എത്ര നാളാണ് ഇതിന്റെ വിളവെടുപ്പ്?
ഓ വിളവെടുക്കുന്ന അതൊരു മൂന്ന് മാസം ആവും.
ആ
ഇപ്പോൾ തൊണ്ണൂറ് ദിവസമായിട്ടുണ്ടാവും.
അതല്ലേ, മൂന്ന് മാസം കൊണ്ട് നമുക്കിത് കൃഷി ചെയ്ത് നട്ട് മുളപ്പിച്ചെടുക്കാം.
ആ തൊണ്ണൂറ് ദിവസം കൊണ്ട് ഈ മാതിരി വരും.
ആ അപ്പൊ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ടുണ്ടാവും അല്ലേ?
ആ സിനിമ
അപ്പോൾ ഓരോ കോളിഫ്ലവർ വെക്കുന്ന ഒരു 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 കാബേജ് കാണിച്ച് എടുത്ത് എന്നിട്ട് എത്ര കിലോ വെയിറ്റ് ഉള്ളതായിരിക്കും?
ആ ഇതൊരു ഒന്നര ഉണ്ടാവും. വിട്ടുകൂടാ
ആ അപ്പോൾ ഇതിപ്പോൾ നമുക്ക് വിഷമില്ലാത്ത, കണ്ടില്ലേ, ഒരു വിഷമില്ലാതെ ഇത് നമ്മുടെ കാബേജാണിത്, കണ്ടില്ലേ? അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇദേശം നമുക്ക് ഇത് വിൽക്കുകയാണെങ്കിൽ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
വിൽക്കണമെങ്കിൽ ഞാൻ എൻ്റെ വില അമ്പത് രൂപയാണ്.
അമ്പത് രൂപ. ഓക്കെ, എന്നാൽ അമ്പത് രൂപയാണെങ്കിൽ കുഴപ്പമില്ല.
ഇപ്പോൾ മാർക്കറ്റിലെന്ന് വെച്ചാൽ മാർക്കറ്റ് കൂടിയും കുറഞ്ഞും ചിലപ്പോൾ എഴുപതിന് വിൽക്കും, ഇപ്പോൾ ഇരുപത്തഞ്ചിന് വിൽക്കുന്നുണ്ട്.
ആ ആ
അതൊക്കെ അതനുസരിച്ച് വരും.
അപ്പോൾ അടുത്ത നമുക്ക് കോളിഫ്ലവർ കാണാം. അപ്പോഴത്തേക്ക് അത് അടിപൊളി കോളിഫ്ലവറുകൾ ഏ ഉണ്ടാക്കി കിടക്കുന്നുണ്ടോ ഇത്?
നല്ല പടം
ആ ഇതെല്ലാം മനോഹരമായ രീതിയിൽ കൃഷി ചെയ്ത് കണ്ടില്ലേ, അതിമനോ. അപ്പോൾ ഒരു കോളി ഒരു കോളിഫ്ലവർ ഉണ്ടെന്ന് കാണിച്ചേ.
ഫ്ലവർ ഇത് കിട്ടിയാലോ
ആ അത് വെട്ടിക്കോ.
അപ്പോൾ നെയ്യപ്പം നിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് കോളിഫ്ലവർ കൃഷിയും ചെയ്യാം. ഏ പശു വളർത്ത് ആട് വളർത്തുന്നവർക്ക് ഇതിൻ്റെ ഇലയും നമുക്ക്, കാരണം ഇതുണ്ട്, ഇത് ഭയങ്കര എന്തിനും ഭംഗിയായി നിൽക്കും. നമ്മുടെ ഇത്രയും വലിയ കോളിഫ്ലവർ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന വെച്ചാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും ഈ കൃഷി ഇനി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അഭിപ്രായമാണോ?
കൃഷി ചാവോളം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക.
ചെയ്യൂല്ലേ? അപ്പോൾ എന്തായാലും ഓൾ the best.
നടക്കാനുള്ള എനർജി കിട്ടണമെന്ന് മാത്രം.
എനർജി കിട്ടും, എനർജി കിട്ടും. എന്തായാലും ഓൾ the best.
നൊയമ്പായാ പറ്റില്ല.
ആ എല്ലാവർക്കും ഇത് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. സുഹൃത്താണ് രഞ്ജി. ഏ
കൈ അടയ്ക്കുമ്പോൾ ഞാൻ താഴ്ത്തിട്ടാ.
ഏ അത് കുഴപ്പമൊന്നുമില്ല.
നല്ലതായിട്ട് ഇട്ടില്ലെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞു ഈ പ്രാവശ്യം ഇത്.
ശരിയാക്കി.
നിങ്ങളുടെ അവിടെ നിന്ന് ഇത്തിരി കിഴക്കോട്ട് പോകുമ്പോൾ ഒരു സാംപി ജോൺ അറിയും.
ആ ആ എൻ്റെ കൂട്ടുകാരനാണ് രഞ്ജി.
അതിന്റെ മുകളിലൊക്കെ കയറി ചവിട്ടും.
അപ്പോൾ ഫ്രാൻസിസ് ഏട്ടൻ ഞങ്ങളിത് കാണാൻ വന്നതാണ്. അപ്പോൾ ഫ്രാൻസിസ് ഏട്ടന് രഞ്ജിക്ക് ഫ്രീ ആയിട്ടൊരു കോളിഫ്ലവർ കൊടുക്കുന്നു, കണ്ടില്ലേ?
Super, thank you, thank you, <laughs> thank you.
free ആയിട്ടൊരു സാധനം ഞാൻ അവിടെ നിന്ന് കൊടുക്കില്ല ചേട്ടാ. Free ആയിട്ടൊരു സാധനം കൊടുക്കില്ല.
എന്തായാലും വളരെ മനോഹരമായിരിക്കുന്നു. ഇതുകൊണ്ട് കറി വെച്ച് നോക്കണം. നല്ല വിഷമില്ലാത്തൊരു കോളിഫ്ലവർ കാബേജ്. ഒപ്പം ഞങ്ങൾ കൊണ്ട് കറി വെച്ച് നോക്കിയിട്ട് റിസൾട്ട് എങ്ങനെയെന്ന് പറയാം കേട്ടോ. ഓക്കെ.